Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ബാൻഡ് മേക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വയർ ബോ എടുത്തിട്ടുണ്ട്, പിന്നെ B7000 glue എടുത്തിട്ടുണ്ട്, പിന്നെ എൻ്റെ ബീഡ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ഒരു ബീഡ്സാണ് ഇത്, വൈറ്റിൻ്റെ ഒരു ബീഡ്സാണ്, ഈ ഒരു ബീഡ്സ് എടുത്തിട്ടുണ്ട്, പിന്നെ ഈ ഒരു ടൈപ്പ് ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് ഇതിൻ്റെ ബീഡ്സ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ എൻഡ് ബീഡ്സ് ഒന്ന് ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഓരോ ബീഡ്സ് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഗ്ലൂ അപ്ലൈ ചെയ്യാതെ ബീഡ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് ഇങ്ങനെ നമ്മളെപ്പോഴും എടുക്കുമ്പോൾ അത് റൗണ്ട് ചെയ്യും, ഇങ്ങനെ അതിനൊരു ഉറപ്പില്ലാതിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ബീഡ്സ് ഇട്ട് നോക്കി. അപ്പോൾ എനിക്കത്ര ഒരു ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ചെറിയ ബീഡ്സ് ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് ആ ഒരു വലിയ ബീഡ്സ് ആദ്യം ഇട്ട ശേഷം അതിൻ്റെ നടുവിലായിട്ട് കുഞ്ഞു ബീഡ്സ് ഇട്ട് അങ്ങനെ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാനാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അത് ഫസ്റ്റ് ഞാനൊരു ആ വലിയ ബീഡ്സ് ഇട്ട് നോക്കിയപ്പോൾ എനിക്കത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുഞ്ഞു ബീഡ്സ് കുറച്ച് വൈറ്റിൻ്റെ ബീഡ്സ് കുറച്ച് ആദ്യം ഒരു പത്തെണ്ണം ഇട്ടേച്ച് പിന്നെ അത് വലിയ ബീഡ്സ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാനത് കുഞ്ഞു ബീഡ്സ് ഒരു 10 ബീഡ്സോളം ഇടുന്നുണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ ഓരോ ബീഡ്സ് വെച്ചാണല്ലോ ഹെയർ ബോ മേക്ക് ചെയ്യുന്നത്. മുമ്പ് ചെയ്തല്ല, അപ്പോൾ തോന്നുന്ന ഒരു ഐഡിയയ്ക്ക് അങ്ങ് ചെയ്യുകയാണ്. അതുകൊണ്ട് എത്ര വേണം എത്ര കണക്കൊന്നും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ഫസ്റ്റ് ആദ്യം തന്നെ നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി അങ്ങ് ചെയ്യുക. ഒരു പക്ഷേ അത് അങ്ങനെ ഒരുപാട് വീഡിയോ ഒക്കെ എടുത്തെങ്കിലും എനിക്കത് ഇഷ്ടപ്പെടാഴിയൊക്കെ വന്നിട്ട് ഞാൻ ചില വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു ബീഡ്സ് വെച്ചിട്ടുള്ള ഈ ഒരു ബോ ചെയ്തപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം എന്നാൽ പിന്നെ ആ ഒരു വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാനതങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ ബീഡ്സ് ഇങ്ങനെ ഇട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ബീഡ്സ് അവിടെ സെറ്റായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ തിരികെ മറിയുക അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാനങ്ങനെ ചെയ്തു. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ബീഡ്സ് ഇട്ട് നോക്കിയപ്പോഴാണ് അത്ര ഭംഗിയായിട്ട് പിന്നെയും തോന്നിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ കുഞ്ഞു ബീഡ്സിനേക്കാളും കുറച്ചും കൂടെ ഒരു വലിയ ബീഡ്സിൻ്റെ കയ്യിലുണ്ടായിരുന്നു, വൈറ്റിൻ്റെ തന്നെ. അപ്പോൾ ഞാനതും കൂടെ ഒരു 10 എണ്ണം അടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതും കൂടി ഇട്ട ശേഷം നമുക്ക് ആ ഒരു വലിയ ബീഡ്സ് വലിയ അത് ഇടാൻ കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ തലയിൽ വെക്കുമ്പോൾ ഈ വലിയ ബീഡ്സ് ഈ ചെവിയുടെ പുറകിലൊക്കെ വരുമ്പോൾ അവർക്കൊരു ഈർച്ച, ഒരു ഇഷ്ടക്കേടൊക്കെ തോന്നും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അപ്പം അതാകുമ്പോൾ അവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഹെയർ ബോ വെക്കുമ്പോൾ ആ വലിയ ബീഡ്സ് ഇങ്ങനെ ചെവിയുടെ പുറകിലായിട്ട് വരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം ഞാനിപ്പോൾ ഈ ഒരു ബീഡ്സ് ഇട്ട് നോക്കിയപ്പം ചെവിയുടെ മുകൾ ഭാഗത്തായിട്ടാണ് ആ ഒരു ബീഡ്സ് വരുന്നത്. അപ്പോൾ അത് കുട്ടികൾക്കാണേലും ബുദ്ധിമുട്ട് തോന്നത്തില്ല. അന്നേരം ഞാനപ്പോൾ വലിയ ബീഡ്സ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഫസ്റ്റ് ഇട്ട് കൊടുത്ത ആ ഒരു ചെറിയ ബീഡ്സാണ് അതിൻ്റെ നടുവിലായിട്ട് ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഈസി ആയിട്ട് തന്നെ പുതിയ പുതിയ മോഡൽ തന്നെ ഹെയർ ബാൻഡ് ബീഡ്സ് വെച്ചിട്ടൊക്കെയാണെങ്കിലും ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ ഏത് ബീഡ്സാണോ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് അതും വെച്ച് നമുക്ക് വെറൈറ്റി ആയിട്ട് ഹെയർ ബോ മേക്ക് എടുക്കാൻ പറ്റും. ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ഒരു ഹെയർ ബോ ശരിയാകുമോ നല്ലതാകുമോ എന്നൊക്കെ ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ നമുക്കതിൻ്റെ ഭംഗി എങ്ങനെയാണെന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും ഒന്നത് ചെയ്ത് നോക്കുക. ബീഡ്സ് ഉള്ള കയ്യിലിരിക്കുന്ന ബീഡ്സും വെച്ചിട്ട് നമ്മളൊരു ഹെയർ ബാൻഡാണെങ്കിലും അല്ലെങ്കിൽ ഒരു സെൻറ്റർ ക്ലിപ്പോ അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ഐറ്റംസാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്ത് നോക്കുക. ഈ തുടക്കക്കാരായ നിങ്ങൾ സാധനം പർച്ചേസ് ചെയ്ത് അവരോടാണ് ഞാനീ പറയുന്നത്. ഫസ്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ എന്ത് സാധനം വാങ്ങിക്കണമെന്നൊരു ഐഡിയയും കാണത്തില്ല. അപ്പോൾ അവർ ഫസ്റ്റ് ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടായിരിക്കുമല്ലോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അവരുടെ ആ സമയത്ത് ഐഡിയയുടെ അനുസരിച്ചായിരിക്കും പ്രൊഡക്റ്റൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് വീട്ടിലെത്തുമ്പോഴായിരിക്കും അയ്യോ ഇന്ന സാധനം വാങ്ങിച്ചില്ലല്ലോ, അതോടെ ഉണ്ടെങ്കിലേ എനിക്കൊരു ഹെയർ ബാൻഡ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റത്തുള്ളല്ലോ എന്നുള്ള ചിന്തിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഏത് ബീഡ്സാണോ അല്ലെങ്കിൽ ഏത് പ്രോഡക്റ്റാണോ നിങ്ങൾക്കിരിക്കുന്നത് അതും വെച്ചൊരു ഹെയർ ബോ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എന്താണേലും നല്ല രീതിയിൽ തന്നെ അത് നല്ലതായിരിക്കും. അപ്പം അങ്ങനെ നമ്മളൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് ഞാൻ ഇതുവരെ അങ്ങനെ ഹെയർ ബാൻഡൊന്നും ചെയ്യാനൊന്നും ചെയ്തിട്ടില്ല. ഇതും വെച്ച് ഞാനൊരു കമ്മൽ മേക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. അല്ലാതെ ഞാൻ പിന്നെ ഹെയർ ബാൻഡ് ഉണ്ടാക്കാനായിട്ടൊന്നും ശ്രമിച്ചിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴും ഏത് ബീഡ്സ് വെച്ചിട്ടാണ് ഇന്നൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കേണ്ടത് എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഒരു ബീഡ്സ് കണ്ടത്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഈ ഒരു ബീഡ്സ് വെച്ചിട്ട് നമുക്കൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, എന്തായാലും നമ്മൾ ചെയ്തിങ്ങനെ നോക്കി എന്തായാലും ഫിനിഷ് ആയപ്പോഴത്തേനും നല്ല ഭംഗിയായി കാണാൻ, നല്ല രസമുണ്ട്. അപ്പോൾ നല്ല പല കളറ് വരുന്നതുകൊണ്ട് പിന്നെ നല്ല രസമാണ് അത് കാണാനായിട്ട്.
കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടും. കാരണം അവർക്ക് ഈ കളറിനോടൊക്കെ ഭയങ്കര ആകർഷണമൊക്കെ തോന്നുമല്ലോ. അപ്പം നല്ല ഭംഗിയുള്ള കളറുകളൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കൂടുതലായിട്ടും ഇഷ്ടപ്പെടും. അപ്പം ഡ്രസ്സിനനുസരിച്ചൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡ് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അന്നേരം നമുക്കിതുപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് ബീഡ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടിപ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ബീഡ്സാണോ ഇരിക്കുന്നത് ആ ഒരു ബീഡ്സ് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ചെറിയ ബീഡ്സ് ഇട്ടത് അങ്ങനെ എനിക്ക് തോന്നി, അതൊരു നല്ലതായിട്ട് തോന്നി. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇപ്പം ഇതിലും കുറച്ചും കൂടെ വലിപ്പമുള്ളതായിട്ടുണ്ടെങ്കിൽ അതാണേലും ഇട്ട് കൊടുക്കാം, അതും നല്ല ഭംഗിയായിരിക്കും. അപ്പം ഞാനിങ്ങനെ എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു ബീഡ്സ് ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് സൈഡും ഒരുപോലെ വരുന്ന രീതിയിൽ കോർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തായിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിൽ ഇട്ട പോലെ തന്നെ ബീഡ്സുകൾ ഇപ്പുറത്തെ സൈഡിലും അതേ എണ്ണത്തിൽ തന്നെ ഇടുക. ഇട്ട ശേഷം എൻഡ് ബീഡ്സ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നിങ്ങൾക്കും തോന്നിക്കാണും ഇതുപോലെ നമുക്കും ഓരോരുത്തർക്കും നല്ല രീതിയിൽ തന്നെ ഒരു ഹെയർ ബോ മേക്ക് ചെയ്തെടുക്കാമല്ലോ എന്ന് നിങ്ങൾക്കും തോന്നിക്കാണുമല്ലോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ബീഡ്സാണ് ഏത് പ്രോഡക്റ്റാണ് കയ്യിലിരിക്കുന്നത്, നമുക്കുള്ളൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാനുള്ള ഗ്ലൂ ഏതായാലും നിങ്ങളുടെ കയ്യിൽ കാണുമല്ലോ. അപ്പോൾ നമുക്കൊരു ബീഡ്സോ ഫോം ഫ്ലവറോ അങ്ങനെയൊക്കെ എന്ത് സാധനം ഉണ്ടെങ്കിലും നമുക്ക് അതുകൊണ്ട് തന്നെ ഹെയർ ബാൻഡ് ഉണ്ടാക്കി സെയിൽ ചെയ്യാനും സാധിക്കും. അതാണ്. അപ്പോൾ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കൊന്ന് എല്ലാം ഒന്ന് ഒട്ടിച്ച്, ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടാണ് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ എൻ്റെ ബീഡ്സും കൂടെ ഇട്ട് ആ ഒരു ബോ ഭംഗിയായിട്ട് എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഇത് നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് ഈസി ആയിട്ട് തന്നെ മേക്ക് ചെയ്തെടുത്ത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഇതുപോലെ വെറൈറ്റി ബീഡ്സുകളോ ഏതെങ്കിലും ബീഡ്സുകളോ ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ നല്ലൊരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.